കാന്തപുരം വിഭാഗം നേതാവും സുന്നി വോയിസിന്റെ എഡിറ്റർ ഇൻചാർജുമായ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരിയെ എയറിലാക്കി സോഷ്യൽ മീഡിയ. ഒരു പാവം സ്ത്രീയുടെ സന്തോഷം ഒരു വാക്കിലൂടെ ഇല്ലാതാക്കിയപ്പോൾ നിങ്ങൾക്ക് എന്തു കിട്ടി ഉസ്താദെ എന്നാണ് ചോദ്യം. തികച്ചും ന്യായമാണ് ഈ ചോദ്യം. സംഭവം ഇങ്ങനെയാണ്. ഭർത്താവ് മരിച്ചിട്ട് 25 വർഷം പടപൊരുതി ജീവിച്ച ഒരു വീട്ടമ്മ നഫീസുമ്മ, 3 പെൺമക്കൾ, കൂലിപ്പണിയെടുത്തും വീട്ടുജോലി ചെയ്തുമാണ് എല്ലാവരെയും വളർത്തി വലുതാക്കിയത്. അന്നൊക്കെ നഫീസുമ്മ സന്തോഷമെന്തെന്ന് അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ 3 പെൺമക്കളെയും വിവാഹം കഴിപ്പിച്ചയച്ച് സ്വസ്ഥയാണ് ഉമ്മ. അടുത്തിടെ മകൾ ജിഫ്നയ്ക്കൊപ്പം കോഴിക്കോട് സ്വദേശിനി നഫീസുമ്മ മണാലിയിൽ ടൂറ് പോയി. സന്തോഷം നിറഞ്ഞ യാത്രയ്ക്കിടയിൽ ആദ്യമായി മഞ്ഞുകണ്ട ഉമ്മ മഞ്ഞ് വാരി കളിച്ചു. ഇന്ന് ഞാൻ ഹാപ്പിയാണ്, ഇനിയും യാത്ര ചെയ്യണം, ഒരു 16-കാരി എന്ന തോന്നലാണ്. നിങ്ങളുടെ കയ്യിൽ 10 സെന്റ് സ്ഥലമുണ്ടെങ്കിൽ അതിൽ നിന്നും 2 സെന്റ് വിറ്റിട്ടാണെങ്കിലും നിങ്ങൾ യാത്ര ചെയ്യണം, സന്തോഷിക്കണം. നഫീസുമ്മ ആഹ്ലാദം പങ്കുവയ്ക്കുന്ന വീഡിയോ റീലായി പുറത്തു വന്നു. മണിക്കൂറുകൾക്കകം 50 ലക്ഷത്തിന് മേലെ ആളുകൾ ഈ റീൽ കണ്ടു. എന്നാൽ ഇവിടെ കൊണ്ട് തീർന്നില്ല സംഭവം. പിന്നാലെ തെറിയഭിഷേകവും അടക്കം പറച്ചിലും കുറ്റപ്പെടുത്തലും. എല്ലാത്തിനും മുകളിൽ ആണിയടിച്ചുകൊണ്ട് കാന്തപുരം വിഭാഗം നേതാവും സുന്നി വോയിസിന്റെ എഡിറ്റർ ഇൻചാർജുമായി ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി നഫീസുമ്മയെ അവരുടെ യാത്രയെയും അധിക്ഷേപിച്ച് രംഗത്തെത്തി. 25 വർഷം മുൻപ് ഭർത്താവ് മരിച്ചൊരു വല്യുമ്മ ഏതെങ്കിലും മൂലയിലിരുന്ന് സ്വലാത്തും ദിക്കറും ചൊല്ലുന്നതിനു പകരം ഏതോ അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞിൽ കളിക്കാൻ പോയി, മഞ്ഞു വാരി അങ്ങനെ ഇടുകയാണ് മുപ്പത്തി എന്നായിരുന്നു വിമർശനം. പ്രസംഗം വൈറലായതിന് പിന്നാലെ കാന്തപുരം വിഭാഗം നേതാവിനെതിരെ രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. അതിനിടയിലാണ് ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീക്ക് ലോകം കാണാൻ അവകാശമില്ലേ എന്ന ചോദ്യവുമായി മകൾ ജിഫ്ന രംഗത്തെത്തിയത്. ലോകം പുരുഷന് കാണാൻ വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടതാണോ? ഒരു വിധവയ്ക്ക് ലോകം കാണാൻ വിലക്കുണ്ടോ? ഉമ്മയുടെ കണ്ണീരിന് നിങ്ങൾ സമാധാനം പറഞ്ഞേ തീരൂ എന്നും ജിഫ്ന പറയുന്നുണ്ട്. പടച്ചോന്റെ സൃഷ്ടികൾ കാണാനായി കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഞാനും എൻ്റെ ഉമ്മയും നടത്തിയ തീർത്തും ആനന്ദകരമായ യാത്രക്കിടയിൽ ആദ്യമായി മഞ്ഞുകണ്ട ആഹ്ലാദത്തിൽ നിഷ്കളങ്കമായ എൻ്റെ ഉമ്മച്ചി മഞ്ഞിൽ അത്യാഹ്ലാദത്തോടെ സന്തോഷിക്കുകയും അതൊരു റീലായി പുറത്തു വരികയുമുണ്ടായി. അതിന് പിന്നാലെ തെറിയഭിഷേകവും അടക്കം പറച്ചിലും ഇതൊക്കെ തുടങ്ങിയെങ്കിലും ഉമ്മയെ ഒരു വിധത്തിൽ സമാധാനിപ്പിച്ച പഴയ അവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ അതൊരിക്കലും മതപരമായ രീതിയിലേക്ക് വളച്ചൊടിച്ച് ഗുരുതര പ്രശ്നമായി ചിത്രീകരിക്കപ്പെടുമെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചിരുന്നില്ലെന്നും ഈ പോസ്റ്റിൽ പറയുന്നു. പ്രമുഖ പണ്ഡിതൻ ആ പ്രഭാഷണത്തിലൂടെ തകർത്തത് ഒരു കുടുംബത്തിന്റെ മുഴുവൻ സമാധാനമാണ്. എന്തിനു വേണ്ടിയാണോ ആർക്കു വേണ്ടിയാണോ ആ ഉസ്താദ് അത് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഇതുമൂലം എൻ്റെ ഉമ്മാന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ വീണിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇതിന് സമാധാനം പറഞ്ഞേ തീരൂ. ഞങ്ങളുടെ ശരിയും തെറ്റും ആരെയും ബോധിപ്പിക്കേണ്ടതുമില്ല. ആരോടും പ്രതികരിക്കാനോ മനസ്സിലാക്കി തരാനോ എനിക്ക് ഉദ്ദേശവുമില്ല. എന്നാൽ കൂടിയും ഈ പ്രസംഗം കാരണം ഇന്നെന്റെ ഉമ്മച്ചിക്ക് മരണവീട്ടിൽ പോലും പോകാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും മകളുടെ കുറിപ്പിൽ പറയുന്നു. ഉമ്മയുടെ സന്തോഷം കെടുത്തുന്ന ഉസ്താദിന്റെ അധിക്ഷേപത്തിനെതിരെ മകൾ ജിഫ്ന ശക്തമായ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. പ്രസംഗം വൈറലായതിന് പിന്നാലെ കാന്തപുരം വിഭാഗം നേതാവിനെതിരെ രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. മകളുടെ കുറിപ്പിന് പിന്തുണയുമായി നിരവധി പേരാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരു സ്ത്രീയുടെ കണ്ണീര് വീഴ്ത്തിയ ഉസ്താദിന്റെ പ്രസംഗം ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല എന്നാണ് ഏവരും ഒറ്റക്കെട്ടായി പറയുന്നത്.